കുളക്കട പഞ്ചായത്തിൽ പതിനാറാം വാർഡിൽ കാട്ടുവയ്യത്ത് ഭാഗത്ത് പൈപ്പ് പൊട്ടി ഒലിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വെള്ളം. ആർക്കും പ്രയോജനമില്ല. ഇത് ബില്ലൊക്കെ അടയ്ക്കേണ്ട സാധനമല്ലേ? ബില്ലിനെ മാത്രം അവർ വന്നാൽ മതിയോ? ബില്ലടവും കാര്യങ്ങളൊക്കെ അവർ കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ ഈ പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം ഇങ്ങനെ പോകുന്നതിന്റെ കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുന്നില്ല. വാട്ടർ അതോറിറ്റി ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കേണ്ടതാണ്, ഇത് എവിടെയെങ്കിലും പൊട്ടലോ ചീറ്റലൊക്കെ ഉണ്ടോയെന്ന്. അതുപോലുമില്ല. ഇപ്പം വെള്ളം ഒരുപാട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് രാവിലെ പത്ത് മണിക്ക് പോയ വെള്ളം ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഫോഴ്സിലാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്.